പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു ദൈവ വിളിയുടെ പശ്ചാത്തലം നൽകുന്ന വായനകളാണ് ഇന്നത്തെ മൂന്ന് വായനകളും. സുവിശേഷത്തിൽ ശിമയോനടക്കം 4 ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവം വായിക്കുന്നു. ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ വിളിയെക്കുറിച്ച് ധ്യാനിക്കുന്നു. രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വിളിയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളിലും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ് ദൈവം വിളിക്കുന്നത് നാം മനസ്സിലാക്കുക. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ശിമയോനും കൂട്ടുകാരും മീൻ പിടിക്കുന്നതിനിടയിലാണ് യേശുനാഥൻ അവരെ വിളിക്കുന്നത്. എന്നിട്ട് വചനത്തിൽ പറയുന്നുണ്ട്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല. അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ, ശൂന്യമായ അവസ്ഥ, ആ അവസ്ഥയെ കണ്ട് യേശുനാഥൻ അവരെ വിളിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ പാപിയാണ്, കർത്താവേ നിന്നകന്നു പോകണമേ. അവൻ്റെ അവസ്ഥ അവൻ മനസ്സിലാക്കുന്നു. ഇനി യെശയ്യാ പ്രവാചകന്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുക. അവിടെ പ്രവാചകൻ തൻ്റെ അശുദ്ധമായ അവസ്ഥയെ മനസ്സിലാക്കുകയാണ്. അവിടെ പറയുന്നുണ്ട്, ഞാൻ അശുദ്ധനാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ കൂടെ വസിക്കുന്നവനുമാണ് എന്ന് തൻ്റെ ഇല്ലായ്മയെ അവൻ മനസ്സിലാക്കുകയാണ്. ഇനി പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെ അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ അയോഗ്യനാണ്, സഭയെ പീഡിപ്പിച്ചവരാണ്. അപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം, യേശുനാഥൻ ഓരോ വ്യക്തികളെയും വിളിച്ചിരിക്കുന്നത് പൗരോഹിത്യത്തിലേക്കായിരിക്കാം, സന്യാസ ജീവിതത്തിലേക്കായിരിക്കാം, വിവാഹ ജീവിതത്തിലേക്കായിരിക്കാം. അങ്ങനെ ഓരോ വിളിയും ദൈവം നൽകിയിരിക്കുന്നത് പൂർണ്ണരായ വ്യക്തികളാണെന്ന് മനസ്സിലാക്കിയിട്ടല്ല, പൂർണ്ണരായവരെയല്ല വിളിച്ചിരിക്കുന്നത്, പൂർണ്ണതയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതാണ് വിളിയുടെ ഒന്നാമത്തെ മഹത്വം. എന്നിട്ട് ദൈവം അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. പത്രോസിനോട് പറയുന്നുണ്ട്, നീ ഇനി മുതൽ മനുഷ്യരെ പിടിക്കുന്നവനായിട്ട് മാറും. ഒരു അത്ഭുതം നടത്തുകയാണ് അവൻ്റെ ജീവിതത്തിൽ. ഇന്നലകളുടെ ശൂന്യതകളെ നീ മറക്കുക, അനുഗ്രഹത്തിൻ്റെ നിറവിലേക്ക് നീ വരിക. അതൊരു വ്യത്യസ്തമായ ജീവിതമാണ്, പഴയതിൽ നിന്നും വേർപെട്ട ഒരു ജീവിതം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകനെ വിളിക്കുന്ന സമയത്ത് പ്രവാചകന് ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ ആ മഹത്വം കണ്ടിട്ട് പ്രവാചകൻ വിളിച്ചു പറയുന്നുണ്ട്, പരിശുദ്ധൻ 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 എന്ന് 3 പ്രാവശ്യം ആ വാക്കുകൾ ഉച്ചരിക്കുകയാണ്. പരിശുദ്ധൻ എന്ന വാക്ക്, അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്, വേർതിരിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ഓരോ വിളിയും ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത് നിന്നെയും വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ് നിന്റെ പഴയ അവസ്ഥയിൽ നിന്നും. നീ ഇന്നലെ എന്തായിരുന്നുവോ അതൊന്നും ഒരു പ്രശ്നമല്ല, ഇന്ന് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു, ഇന്ന് നീ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് പ്രവാചകനെ തൻ്റെ ദൗത്യമേൽപ്പിക്കുമ്പോൾ അവൻ്റെ നാവിനെ ശുദ്ധീകരിച്ചതിനെ കുറിച്ച് നാം പറയുന്നുണ്ട്. വേർതിരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട ജീവിതമാണ് ഓരോ മനുഷ്യനും ദൈവം തൻ്റെ വിളി നൽകിയിട്ട് അവനെ വിളിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ സന്ദേശം. മൂന്നാമത്തേത്, വേർതിരിക്കപ്പെട്ട അവൻ്റെ ജീവിതത്തിലേക്ക് യേശുനാഥൻ കടന്നു വരികയാണ്. അതാണ് സുവിശേഷത്തിൽ വരുമ്പോൾ നാം കാണുന്നുണ്ട്, യേശു അവൻ്റെ വള്ളത്തിലേക്ക് കയറി. എന്നിട്ട് പറയുന്നത് കരയിൽ നിന്നും അകലേക്ക് മാറ്റി നിർത്തി ആഴത്തിലേക്ക് വലയിറക്കുക. അപ്പോൾ ഇനി നീ വേർതിരിക്കപ്പെട്ടവരാണ്. ഇനി നീ ദൈവത്തിൻ്റെ ഈ വിളിയെ ധ്യാനിച്ച് ഓരോ ദിവസം അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ വിളിയുടെ മഹത്വം മനസ്സിലാക്കി ആ വിളിയിൽ ജീവിക്കുക. അതാണ് യേശുനാഥൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതുവരെ ഞാൻ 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 ചെയ്തതായിരുന്നു. ഇവിടെ പത്രോസ് പറയുന്നുണ്ട്, ഞങ്ങൾ വലയിറക്കി, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു. ആ ഞാൻ ഞാൻ എന്നത് മാറ്റി അവിടെ പത്രോസ് പറയുന്നുണ്ട് അവസാനം, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ഞാനെന്ന ഇരുട്ടിൽ നിന്നും ആ എങ്കിലും പക്ഷേ എന്ന വാക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു മാറ്റമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചിടത്ത് നിന്ന് ഞാനൊരു തീരുമാനമെടുക്കുന്നു, ഇന്നു മുതൽ നീ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ആയിത്തീരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതാണ് വിളിയുടെ മാറ്റം. എൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കാം, എൻ്റെ ബന്ധങ്ങൾ ഇങ്ങനെയായിരിക്കാം, എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെയായിരിക്കാം, സഹോദരങ്ങൾ, ജീവിത പങ്കാളി ഒക്കെ നീ എനിക്ക് നൽകിയിട്ടുള്ളതാണ്, ഇങ്ങനെയാണ്. എങ്കിലും ഞാൻ തളർന്നു പോയി എൻ്റെ ജീവിതം ജീവിച്ചിട്ടും, എങ്കിലും ആ ഒരെങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഇന്ന് മുതൽ ഞാൻ ആഴത്തിലേക്ക്, ബന്ധങ്ങളിലേക്ക്, നിൻ്റെ സ്നേഹത്തിലേക്ക്, ഈ വിളിയുടെ മഹാത്മ്യത്തിലേക്ക് ഞാൻ വളരാം. ആ ഒരു തീരുമാനമാണ് നിന്റെ വിളിയെ മഹത്വീകരിക്കുന്നത്. ഇവിടെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പത്രോസ് വീണ്ടും പഴയപടി മുക്കുവനായി തന്നെ ജീവിക്കുന്നു. പക്ഷെ അവൻ ലക്ഷ്യം മാറുന്നു, അവൻ മനുഷ്യനെ പിടിക്കുന്നവനായിട്ട് മാറുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ നമ്മൾ ചെയ്യുന്നതൊക്കെ മാറ്റിവെക്കുവാൻ യേശുനാഥൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിൻ്റെ ലക്ഷ്യമെന്ത്, ആ ലക്ഷ്യത്തെയാണ് യേശുനാഥൻ നമ്മളെന്നും മാറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇനിമേൽ നീ നിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല, നിന്നെ ഏൽപ്പിച്ച വിളിയുടെ ലക്ഷ്യത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നു. ഈ വിളി മനസ്സിലാക്കി ആ വിളിയിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.